Bigbossmalayalamseason six ആവേശകരമായി മുന്നേറി ഫിനാലെ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിലെ ജനങ്ങളുടെ മനസ്സിലെ വിജയി ജാസ്മിനാണ് എന്ന് പറഞ്ഞാണ് ഒരുപക്ഷം രംഗത്തെത്തുന്നത്. എന്തായാലും മികച്ച രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നേറിയിരുന്ന ഒരു ആൾ തന്നെയായിരുന്നു ജാസ്മിൻ. എന്തായാലും ജാസ്മിന് സെക്കൻഡ് പോലും കിട്ടാത്തതിൽ അതിയായ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞും നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തുന്നു. എന്തായാലും ബിഗ് ബോസിൻ്റെ ഈ ഒരു ചതി ജാസ്മിനോട് വേണ്ടായിരുന്നു എന്നും ജാസ്മിനെ വെച്ചാണ് ബിഗ് ബോസ് ഇത്രയെല്ലാം കാട്ടിക്കൂട്ടിയത് എന്നും പറഞ്ഞ് നിരവധി പേർ രംഗത്തെത്തുമ്പോൾ പുറത്തിറങ്ങിയിട്ടും ഇതൊന്നും തന്നെ വകവെക്കാതെ തൻ്റെ ജീവിതം അടിച്ചു പൊളിച്ചാണ് ജാസ്മിൻ മുന്നേറുന്നത്. എന്തായാലും ജാസ്മിനെ കൈവിടാതെ റസ്മിനും ജാസ്മിന് ഒപ്പം തന്നെയുണ്ട്. എന്തായാലും ഇരുവരുടെയും ഈ ഫ്രണ്ട്ഷിപ്പ് ജീവിതാവസാനം വരെ നിലനിൽക്കട്ടെ എന്നാണ് പ്രേക്ഷകരും കമൻറ്റുമായി എത്തുന്നത്. എന്തായാലും പുറത്തിറങ്ങിയപ്പോൾ ഇതാ ജാസ്മിനും റസ്മിനും ഔട്ടിങ്ങിനിറങ്ങിയ ഒരു വീഡിയോയിലെ ക്യു എൻ എ സെക്ഷനാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. ജാസ്മിൻ സന്തോഷത്തിലല്ലേ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് എന്നാണ് റസ്മിൻ മറുപടി നൽകിയത്. ഒപ്പം തന്നെ ഗബ്രി ചേട്ടനുമായി കോണ്ടാക്റ്റ് ഉണ്ടോ ഇപ്പോൾ എന്ന് ചോദിച്ചപ്പോഴും തീർച്ചയായും ഉണ്ട് എന്നാണ് മറുപടി നൽകിയത്.